No. No choice.
Odiyan എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ ഒരു സംവിധായകനാണ് V A Sreekumar. V A Sreekumar പരസ്യചിത്രങ്ങളിലൂടെയും നേരത്തെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. താൻ Mohanlal ഉമായി വീണ്ടും ഒന്നിക്കുന്നുവെന്ന് സംവിധായകൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ശ്രീകുമാറിന്റെ ഈ ഒരു പോസ്റ്റ് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. അടുത്തത് സിനിമയാണോ അതോ ഒരു പരസ്യചിത്രമാണോ എന്നറിയാനായി ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു Mohanlal ആരാധകർ. എന്നാൽ ഇപ്പോൾ ആ സസ്പെൻസ് അവസാനിപ്പിച്ചിരിക്കുകയാണ് സംവിധായകൻ വി എ ശ്രീകുമാർ. Mohanlal ഇന്റെ ഒരു വീഡിയോ പങ്കുവച്ചതാണ് ആരാധകരുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ഒരു വീഡിയോയുടെ ചെറിയൊരു ഗ്ലിംസ് ആണ് ശ്രീകുമാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതൊരു പരസ്യചിത്രത്തിന്റേതാണെന്നും വി എ ശ്രീകുമാർ പരസ്യചിത്രത്തിലാണ് Mohanlal ഇനെ വീണ്ടും നായകനാക്കുന്നതെന്നതും Mohanlal ആരാധകർക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു ചോയ്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് Mohanlal ഇന് നേരെ തോക്ക് ചൂണ്ടുന്ന യുവതിയെയുമാണ് വി എ ശ്രീകുമാർ പങ്കുവച്ച വീഡിയോ ടീസറിൽ കാണാൻ സാധിക്കുന്നത്. എന്തിന്റെ പരസ്യമാണെന്ന് വ്യക്തവുമല്ല. നിരവധി പേരാണ് ഈ വീഡിയോയെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്. Mohanlal പുതുതായി ബ്രാൻഡ് അംബാസിഡർ ആകുന്ന ഒരു ബിസ്ക്കറ്റ് കമ്പനിയുടെ പരസ്യചിത്രത്തിന് വേണ്ടിയാണ് Mohanlal ഉം വി എ ശ്രീകുമാറും വീണ്ടും ഒന്നിക്കുന്നത് എന്ന കാര്യം നേരത്തെ ശ്രീകുമാർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഒടിയന്റെ പ്രധാന ലൊക്കേഷനായിരുന്ന പാലക്കാട് തന്നെയാണ് ഈ പരസ്യചിത്രവും ഷൂട്ട് ചെയ്യുന്നത്. ഒടിയൻ എന്ന ചിത്രം സംവിധാനം ചെയ്തായിരുന്നു വി എ ശ്രീകുമാർ മലയാളം സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. Mohanlal ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന രീതിയിൽ വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ഒടിയൻ. മഞ്ജു വാര്യരും ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നു. പീറ്റർ ഹെയ്ൻ സംഘട്ടനവും സാം സി എസ് പശ്ചാത്തല സംഗീതവും ഒരുക്കി. ഇത്രത്തോളം ഹൈപ്പോടെ സമീപകാലത്ത് ഒരു മലയാള സിനിമയും റിലീസ് ചെയ്തിരുന്നില്ല. എന്നാൽ ആ ഹൈപ്പിനൊത്ത് വിജയം നേടാൻ ഒടിയന് സാധിച്ചതുമില്ല. സംവിധായകൻ വി എസ് ശ്രീകുമാർ റിലീസിന് മുൻപ് പറഞ്ഞ വാക്കുകളായിരുന്നു സിനിമയുടെ ഹൈപ്പ് കൂട്ടിയതും തുടർന്ന് പരാജയത്തിനും കാരണമായതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. ഈ ചിത്രത്തിന് വേണ്ടി Mohanlal ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നു. എന്നാൽ ചിത്രം പരാജയപ്പെടുക മാത്രമല്ല, ഒടിയന് ശേഷം Mohanlal ഇന്റെ മുഖമാകെ മാറിപ്പോവുകയും ചെയ്തുവെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. Mohanlal ഇന്റെ സിനിമകളെ ഇപ്പോൾ ആരാധകർ വിലയിരുത്തുന്നത് പോലും Mohanlal ഒടിയന് മുൻപും ഒടിയന് ശേഷവും എന്നാണ്. അതുകൊണ്ട് തന്നെ ചിത്രം പരാജയപ്പെടുക മാത്രമല്ല, ഒടിയന് ശേഷം Mohanlal ഇന്റെ മുഖമാകെ മാറിപ്പോവുകയും ചെയ്തുവെന്നാണ് ആരാധകർ ആരോപിച്ചത്. അതേസമയം സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ പരസ്യ മേഖലയിൽ സജീവമാണ് വി എ ശ്രീകുമാർ. പുഷ് എന്ന പേരിലുള്ള ശ്രീകുമാറിന്റെ അഡ്വർടൈസിംഗ് കമ്പനിയുടെ പരസ്യങ്ങളിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സിനിമാ സൂപ്പർ താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ശ്രീകുമാർ സംവിധാനം ചെയ്ത ഒരേയൊരു ചിത്രമാണ് ഒടിയൻ. അതിനുശേഷം മാപ്പിള ഖലാസികളുടെ ജീവിതം പറയുന്ന ഒരു ബോളിവുഡ് ചിത്രം വി എസ് ശ്രീകുമാർ പ്രഖ്യാപിച്ചിരുന്നു. മിഷൻ കൊങ്കൺ എന്ന് പേരിട്ട ഈ ചിത്രത്തിലും Mohanlal ആണ് നായകൻ. അതേസമയം Mohanlal ഇനെ നായകനാക്കി നേര് എന്ന ചിത്രമാണ് ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇന്റെ നേരെ ആകെ നൂറ് കോടി ബിസിനസ് നേടി എന്നത് വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞിരുന്നു. നേര് Mohanlal ഇന്റെ ഒരു വൻ തിരിച്ചുവരവായി മാറിയിരിക്കുകയാണെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.